സ്വാഗതം Media Graamamത്തിലേക്ക്. വരുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിൽ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വന്നിരിക്കുകയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതരോടൊപ്പം അവർക്കൊരു തുണയായി നടക്കുന്ന സാമൂഹ്യ പ്രവർത്തക ദയാബായിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. റിപ്പോർട്ടർ TV കഴിഞ്ഞ ദിവസം കാഞ്ഞങ്ങാട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടത്തിയ കുരുക്ഷേത്രം എന്ന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് അവർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. നമുക്കറിയാം, കാസർഗോഡിനെ കാർന്നു തിന്നുന്ന ഒരു നിത്യശാപമായ എൻഡോസൾഫാൻ വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഇടപെട്ടിട്ടുണ്ടെങ്കിലും അവരെ തിരിഞ്ഞു നോക്കാൻ കേന്ദ്രം ഭരിക്കുന്ന BJPക്കോ കേരളം ഭരിക്കുന്ന CPMിനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ സമയത്താണ് നിരാഹാര സമരം ഉൾപ്പെടെയുള്ള ധർമ്മസമരവുമായി ദയാബായി അവരുടെ രക്ഷയ്ക്ക് എത്തിയത്. ആ വിഷയത്തെ മുൻനിർത്തി തന്നെയാണ് ഇപ്പോൾ അവർ മത്സരരംഗത്തേക്കും കടന്നു വന്നത്. നമുക്കറിയാം, മധ്യപ്രദേശിലെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ളൊരു സാമൂഹിക പ്രവർത്തകയാണ് ദയാബായി എന്ന മേഴ്സി മാത്യു. മധ്യപ്രദേശിലെ ഗോണ്ട് ഗോത്ര ജനതയ്ക്കിടയിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ദയാബായി ആ സംസ്ഥാനത്തെ ചിന്ദ്വാര ജില്ലയിലെ ബരുൾ ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കാസർഗോഡിന്റെ ഏറ്റവും വലിയ വിഷയത്തിനൊപ്പമാണ് കഴിയുന്നത്. കോട്ടയം ജില്ലയിലെ മീനച്ചൽ താലൂക്കിലെ പാലായ്ക്ക് സമീപമുള്ള പൂവരണിയിൽ പുല്ലാട്ട് മാത്യുവിന്റെയും ഏലിക്കുട്ടിയുടെയും 14 മക്കളിൽ മൂത്തവളാണ് ദയാബായി. മധ്യപ്രദേശിലെ അവഗണിക്കപ്പെട്ട വിദൂര ഗ്രാമങ്ങളിലെ ആദിവാസി വിഭാഗത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വളരെയധികം സഹായിച്ചു ഇവരുടെ സമരങ്ങൾ. നർമ്മദാ ബച്ചാവോ ആന്തോളൻ, അതുപോലെ ചെങ്ങറ പ്രക്ഷോഭം എന്നിവയുമായി ബന്ധപ്പെട്ടും ദയാബായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കാസർഗോഡിന്റെ വേദനക്കൊപ്പം നിൽക്കാമെന്ന തീരുമാനമാണ് അവർക്കുള്ളത്. അതാണ് അവരെ ഈ സ്ഥാനാർത്ഥിത്വത്തിന് പ്രേരിപ്പിച്ചത്. ഭരണം നടത്തുന്ന BJPയുടെയും ഇടതുപക്ഷത്തിന്റെയും അവഗണനയ്ക്കെതിരെയാണ് ദയാബായിയുടെ ഈ സ്ഥാനാർത്ഥിത്വം എന്ന് വേണമെങ്കിലും പറയാം. അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു സാധ്യതയില്ല. ഇനി ഒരു ജനപ്രതിനിധി കൂടെ ആയി ഇലക്ഷനിൽ നിന്നാലോ ഒന്നും കൂടെ ആലോചിക്കുകയാണ്.
അതായത് ദയാബായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു.
യെസ്.